ഗോപി സാറിന് ഞങ്ങളൊരിക്കൽ ദുബൈ വെച്ച് എൻ്റെ ദർശനം എന്ന് പറയുന്ന Sheikh Mohammed bin Rashid Al Maktoum എഴുതിയിട്ടുള്ള പുസ്തകം സമ്മാനമായി നൽകിയപ്പോൾ അദ്ദേഹം അത് പെട്ടെന്ന് തന്നെ മറിച്ച് നോക്കി നല്ല അഭിപ്രായം പറഞ്ഞു. ഈ പുസ്തകത്തിൽ ഷെയ്ഖ് ഒരു കഥ പറയുന്നുണ്ട്. ഒരു റമദാൻ മാസത്തിൽ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ വിധി നിർണായക രാവിൽ എന്തു ചോദിച്ചാലും ദൈവം നിങ്ങൾക്ക് നൽകുമെന്ന് ഉറപ്പുള്ള ഈ രാവിൽ എന്താണ് നിങ്ങൾ ദൈവത്തോട് ആവശ്യപ്പെടുക? ആദ്യം ഞാൻ എൻ്റെ അറബികൾക്കും എമിറേറ്റ്സിനും നന്മ ആഗ്രഹിക്കണം എന്ന് പറയാൻ വന്നു, പക്ഷേ ഞാനത് പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ എന്നെ ഒരു പ്രവാചക വചനം സ്വാധീനിച്ചു. അതിങ്ങനെയാണ്: നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതെന്തോ അത് നിങ്ങളുടെ സഹോദരന് വേണ്ടിയും ആഗ്രഹിക്കുന്നത് വരെ നിങ്ങളിൽ ആരും വിശ്വാസിയാവുകയില്ല. ഇത്തരത്തിൽ ഹൃദയ വിശാലതയുള്ള ഭരണാധികാരികൾക്ക് ദൈവം ഐശ്വര്യങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.